പെണ്ണുങ്ങളെ കൊണ്ട് വല്ലാത്ത ഫലാണ് ദീനിന്. ഓള് ഉദ്ദേശിച്ചാൽ ആ വീട് സ്വർഗമാക്കാൻ കഴിയും. ഓൾ ഉദ്ദേശിച്ചാൽ ആ വീട് നരകക്കുണ്ടാക്കാനും കഴിയും. അങ്ങനെയാണ്. കല്യാണം നടന്നതിന്റെ രണ്ടാമത്തെ ദിവസം കാറെടുത്ത് പോകല്ലേ, എവിടുക്കാ പോണെന്ന് വെച്ചാ ആണ്ട് പോകന്നെ. എവിടെങ്കിലൊക്കെ പോയിട്ട് നിന്ന് കൊറേയൊക്കെ കണ്ട് അത് കണ്ട് ഇത് കണ്ട്. അതിന് മുന്നിലുള്ളത് ഈ പെണ്ണ്, അവൾക്ക് കറങ്ങണം. ആദ്യമായി പെണ്ണുമായി പുറത്തു പോയി കറങ്ങാൻ വേണ്ടി ഭർത്താവിനെ നിർബന്ധിക്കുന്നത് അധികവും സ്ത്രീകളാണ്. ചില സ്ഥലങ്ങളിലൊക്കെ പുരുഷന്മാരുമുണ്ട്. അത് ഗുണമില്ലാത്ത കാര്യമാണ്. ജീവിതത്തിലെ ബർക്കത്ത് പോകുന്ന പരിപാടിയാണ്. അന്യപുരുഷന്മാരുടെ ഇടയിലേക്ക് അതാ കൊണ്ടുപോയി ഓരോന്ന് കാണിച്ചു കൊടുക്കാണ്. എന്നിട്ട് അതിന് ആയിഷാ ബീവിന്റെ തെളിവും ഖദീജ ബീവിന്റെ തെളിവും ഒരു തെളിവും അങ്ങനെ പറയാനില്ല. മുത്തു റസൂലുള്ളാഹി ഭാര്യയെ കൊണ്ടുപോയത് യുദ്ധത്തിന് മാത്രമാണ്. അതും ആ ചരിത്രങ്ങൾ പറഞ്ഞാൽ ആശ്ചര്യപ്പെട്ടു പോകും. ഒരു പുരുഷൻ കണ്ടിട്ടില്ല ആയിഷ ബീവിയെ. ഇത് അങ്ങനെ എവിടെങ്കിലും പോയിട്ടാണ്ട് ഇറങ്ങല്ലേ, എന്നിട്ട് അവിടെ നിന്നിട്ട് മച്ചനെറിയലും കുരങ്ങനെറിയലും മറ്റേ തമ്മിൽ ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലും മുജാഹിദ് എടുക്കലും ഒക്കെ കൂടിയായിട്ട് പലത് എടുക്കലൊക്കെ കൂടിയായി ഒന്നായിട്ട് ഒരു കഥല്ലേ തമ്പുരാനെ. ആ അവരുടെ ആത്മീയത എവിടെ പോയി? ഉമ്മമാരുദ്ദേശിച്ചാൽ ഭർത്താക്കന്മാർ സ്വർഗത്ത് കടക്കും. നാള് കോഴിക്കോട് ഖാദി ഹയാത്തുള്ള കാലത്ത് ചാലിയം ഖാദിയും കൂടെ ആയിരുന്നു എ പി ഉസ്താദിന്റെ മുമ്പ് കോഴിക്കോട് ഖാദി സയ്യിദാണ്. അള്ളാഹുലെ ദർജയേറ്റി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട വലിയ ഖാദി വലിയ ഖാദി ഒരു നിക്കാഹ് ചെയ്തു. രണ്ടീസം കഴിഞ്ഞപ്പോ വലിയ ഖാദി പത്രത്തിൽ കൊടുത്തു, ആ നിക്കാഹ് ഞാൻ റദ്ദാക്കിയിരിക്കുന്നു. നിക്കാഹുണ്ട റദ്ദാണ്. അപ്പൊ എന്താ സംഭവം എന്നറിയോ? ഒരു പെൺകുട്ടിയെ ഒരു ഭാഗത്തേക്ക് കെട്ടിച്ചു. അങ്ങനെ അവർ തമ്മിൽ ജീവിച്ച്, ഞാൻ ഈ പറഞ്ഞ മാതിരി അടിച്ചു പൊളിച്ച് ജീവിച്ച്, വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ പറ്റാത്ത എല്ലാ പണിയും ചെയ്ത് രണ്ടാളും. അങ്ങനെ കഴിഞ്ഞ് അവരമ്മിൽ തിരക്കായി, അവരമ്മിൽ തിരക്കായി, തല്ലും പിടിയായി. അങ്ങനെ തന്നെ ആവുള്ളൂ. നല്ല ഭാര്യഭർത്ത ജീവിതം കാഴ്ചവെക്കാൻ പെണ്ണ് കാണൽ തുടങ്ങുന്നത് മുതൽക്ക് ശ്രദ്ധിക്കണമെങ്കിലേ നല്ല പോലെ ഒന്ന് ജീവിക്കാൻ കഴിയുള്ളൂ. ഇതല്ല, ഇത് ആദ്യം തന്നെ പരിചയപ്പെടുകയാണ്. എന്നിട്ട് വാപ്പാനോടൊന്ന് പറയാ, അല്ലെങ്കിൽ ഉമ്മാനോടൊന്ന് പറയാണ്, എനിക്ക് അത് മതി ഇത് മതി. അങ്ങനെ അവരാണ് എന്ത് ചെയ്യുന്നത്, ഈ പെണ്ണിനെ സെലക്ട് ചെയ്യുന്നത് പോലാണ്. പിന്നെങ്ങനെ അതിന്റെ തുടക്കം തന്നെ കേടുന്നു. എന്നിട്ട് പിന്നെ കല്യാണത്തിന്റെ അന്നോ പേക്കൂത്തുകൾ പറയണ്ട.
ചിലോടത്ത് ബുർദ ഉണ്ടാവും, ചിലോടത്ത് ബുർദ കഴിഞ്ഞിട്ട് വേറൊരു കൂട്ടരെ ബുർദ ഉണ്ട്, അതുണ്ടാവും. അത് കാക്കാൻ്റെതാണ്, മറ്റേത് താത്താൻ്റെതാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ കൊടുത്തിട്ട് ആ ഉള്ള ഡാൻസുകളും അത് എന്തെല്ലാമാണ് ചെയ്യുന്നതിന് കണക്കും കയ്യുമില്ല. അള്ളാ, ഞാനതിലേക്ക് പോകുന്നില്ല. അത് സ്വന്തം ഒരു വിഷയമായി അതിന്റെ ഗൗരവം ആയത്തും ഹദീസും ഓതി പറയണമെങ്കിലേ ഇത് എവിടേക്ക് കൊണ്ടുപോകുന്നു മനുഷ്യനെ എന്നറിയുകയുള്ളൂ. അങ്ങനൊക്കെ ചെയ്തുണ്ടാക്കിയ കല്യാണത്തിലുള്ള ഭാര്യ ഭർത്താക്കൾ ആദ്യത്തെ ദിവസം വല്ലാത്ത സന്തോഷം ഉണ്ടാവും. പക്ഷേ ഒരു കുഞ്ഞാകുമ്പോഴേക്കും അവളോട് മനസ്സിൽ വെറുപ്പ് വരുന്നതാണ്. അവിടെ നിന്നങ്ങട്ട് പിന്നെ അവൻ തൊടുന്നതും ഇവ ഒന്നും ഇവന് പറ്റി ഇവൾക്ക് പറ്റില്ല, ഇവൾക്ക് പറ്റിയതൊന്നും അവന് പറ്റില്ല. അങ്ങനെ തർക്കത്തിലായി ജീവിച്ച് പിരിയുന്നതാണ്. അങ്ങനെ തന്നെയാണ് ലോകത്ത് നടക്കുന്നത്, അങ്ങനെ തന്നെ നടക്കണത്. കാളിയരോട് വന്നിട്ട് പറഞ്ഞു, ഇവള് എടങ്ങറായി. ഈ ഞാൻ പറഞ്ഞ പെണ്ണ് എന്താ, ഇവൻ കള്ളുടിച്ച് വരെ രാത്രി കള്ളുടിച്ച് വന്നാ പിന്നെ കള്ളോളം നല്ലൊരു വസ്തു ഭൂലോകത്തില്ലട രാമ, എള്ളോളം ഉള്ളിൽ ചെന്നാൽ തല്ല എത്ര കൊള്ളട രാമ എന്ന് പറഞ്ഞ് മുമ്പ് മുസ്തഫ ഫൈസി എന്ന് പറഞ്ഞ പോലെ അത് അങ്ങനെ ഒരു സാധനാണല്ലേ കള്ള്. ഈ മനുഷ്യന് കള്ള് കുടിച്ച് ഇവളെ അടിക്കാൻ തുടങ്ങി. അടിച്ച് അവസാനം ഇവള് തൊലാഖ് ആവശ്യപ്പെട്ടു. ഇവളെ വീട്ടിൽ പോയി നിന്ന് എത്ര ആയിട്ടും തൊലാഖല്ലാൻ ഇവൻ കൂട്ടാക്കൂല. ഇവന്റെ കാല് പിടിച്ച് അമ്മോശാങ്ക ഒന്ന് തൊലാക്കല്ലിത്ത, ഞാൻ തൊലാക്കല്ലി തരൂല, ഓളെ വേറെ കെട്ടിക്കണങ്ങ തൊലാക്കല്ലുണ്ട്. അപ്പൊ അവസാനം അമ്മോശാങ്ക ഒരു ട്രിക്ക് എടുത്ത്, എന്താ അറിയോ, അമ്മോശാങ്ക ഈ ഈ പിന്നെ നാട്ടിലെ ഈ പുതിയാപ്പിളന്റെ നാട്ടിലെ പോസ്റ്റില് ഒരു കത്ത് എവിടേക്ക്, അമ്മോശാങ്കാന്റെ നാട്ടിലെ പള്ളി കമ്മിറ്റിക്ക്, നിങ്ങളെ മകൾ ഇന്നവളെ ഞാൻ മൂന്ന് തൊലാക്കും ചൊല്ലിയിരിക്കുന്നു നന്ദികാണ്ട്. അമ്മോശാങ്കനാണ് ഇതിന് മൂപ്പരാണ്ട് മൂന്ന് തൊലാക്കും ചൊല്ലി അമ്മോശാങ്കനെ. അത് കമ്മിറ്റിക്ക് കിട്ടി, ബോധ്യപ്പെട്ട്, സീലൊക്കെ ഉണ്ടാന്ന് അള്ളാഹു ആയാലും എനിക്കറിയില്ല, ഏതായാലും ബോധ്യപ്പെട്ട്. അപ്പൊ പിന്നെ ഏതായാലും ഇനി വേറെ കെട്ടിക്കാൻ നാഴി യുദ്ധ കഴിഞ്ഞ് അതിന്റെ ശേഷം ഈ പെണ്ണിനെ കൂട്ടിയിട്ട് വലിയ കാലിന്റെ അടുത്ത് ചെന്ന് വലിയ കാലി കല്യാണം നടത്തി കൊടുത്തു. കാലിയുടെ കയ്യിൽ ഒരു തെറ്റുമില്ല. അപ്പോഴാണ് ഇവൻ പൊന്തി വരുന്നത്, ഇന്റെ ഭാര്യയെ വലിയ കാലി കല്യാണം ചെയ്തു കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പത്രത്തിലും അവിടെ ഇവിടെ കൂടിയായി. അപ്പോഴാണ് ഈ ചങ്ങായിന്റെ ഭാര്യയാണ് തൊലാക്കല്ലിയിട്ടില്ല. അവിടെയല്ല വിഷയം, ആ തൊലാക്ക് ചൊല്ലിയിട്ടില്ല. എന്താണ് ഇജ്ജ് തൊലാക്ക് ചൊല്ലാത്തത്? അനക്ക് വേണ്ടാത്തൊരു പെണ്ണ്, പെണ്ണിന് അന്നയും വേണ്ട, നിനക്ക് അവളെയും വേണ്ട, ആ പെണ്ണിനെ ഇജ്ജ് മരിക്കോളം തൊലാക്കൊല്ലൂല എന്ന് പറയാൻ കാരണം എന്താ എന്ന് കാത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. അതൊരു മറുപടി തന്നെയാണ്. ഞാൻ കല്യാണം ചെയ്യുമ്പോൾ ഞാൻ കള്ളു കുടിക്കുന്നവനല്ല, സിനിമ കാണുന്നവനല്ല, പേക്കൂത്തുകൾ ചെയ്യുന്നവനല്ല. അവൾ എൻ്റെ വീട്ടിലേക്ക് വന്ന ശേഷം ഓരോന്നോരോന്നായി എന്നെ പഠിപ്പിച്ചു. അത് ചെയ്യാൻ, ഇത് ചെയ്യാൻ, അങ്ങോട്ട് പോകാൻ, ഇങ്ങോട്ട് പോകാൻ, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഈ തെറ്റുകൾ മുഴുവനും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത് അവളാണ്. ഇപ്പൊ ഞാനതിൻ്റെ അടിമയായപ്പോ അവൾക്ക് പ്രയാസമായി. ഇതാണ് സ്ത്രീകൾ ഉദ്ദേശിച്ചാൽ വീട് നന്നാകും, അവരുദ്ദേശിച്ചാൽ വീട് കേടുവരും. ഉമ്മമാരെ, നിങ്ങളെ കുറ്റം പറഞ്ഞതല്ല. ആരെങ്കിലും ഈ കൂട്ടത്തിൽ അങ്ങനെയുള്ള പെണ്ണുണ്ടെങ്കിൽ അവളെ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളെ മക്കളെ സ്വർഗത്തിൽ കടത്താൻ നോക്കണം. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ഉമ്മമാർക്കാണ് കുട്ടികളെ സ്വർഗത്തിൽ കടത്താൻ കഴിയാ, ബാപ്പാർക്ക് അത്ര കഴിയൂല. മക്കളെ നന്നാക്കിയെടുക്കാൻ ഉമ്മമാർക്കേ കഴിയൂ.